ഹലോ, അപ്പോൾ ഇതാ ഞാൻ നമ്മുടെ സെക്കൻഡ് പാർട്ടായിട്ടാണ് വന്നത്. അങ്ങനെ ഇതാ ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞപ്പോൾ നമ്മൾ ട്രെയിൻ വന്നു. നല്ല തിരക്കായിരുന്നടോ. ഏകദേശം കോഴിക്കോടൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾക്കൊന്ന് ഇരിക്കാൻ തന്നെ പറ്റിയത്. ഇരുന്നപ്പോൾ ഇതാ ഒരു ചേട്ടൻ വന്നു, ഭയങ്കര പാട്ട്. അതൊക്കെ കേട്ട് കുറേ കഴിഞ്ഞപ്പോഴേക്കും നമുക്ക് നമ്മളെത്തേണ്ട സ്ഥലത്തെത്തി. നമ്മളെത്തിയത് എവിടെയാണെന്ന് വെച്ചാൽ അപ്പേട്ടന്റെ നാടായ തിരൂരിലേക്കാട്ടോ നമ്മൾ വന്നത്. ഇന്നിവിടെ ഒരു ഫാമിലീന്റെ വീട്ടിൽ പോകാനുണ്ട്. അതിനു വേണ്ടിയാണ് ഞങ്ങളിതാ നാല് പേരും കൂടി ഇറങ്ങിയത്. അങ്ങനെ ഇവിടുന്ന് നേരെ ബസ് സ്റ്റാൻഡിലേക്ക് പോയിട്ട് അവിടെ നിന്ന് വേണം അവരെ വീട്ടിലേക്ക് പോകാൻ. അപ്പോൾ അതിന്റെ ഇടയിൽ നമ്മൾ വല്ലതും കഴിക്കണമെന്ന് പ്ലാൻ എടുക്കിട്ടിട്ടാണ് പോകുന്നത്. അപ്പോൾ ഇതാണ് തിരൂർ മാർക്കറ്റ്. ഇവിടുന്ന് നേരെ മുന്നിൽ കാണുന്നതാണ് ബസ് സ്റ്റാൻഡ്. ആദ്യമൊക്കെ ഞാൻ ഏട്ടന്റെ കൂടെ കേട്ടോ ഇവിടെയൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഞങ്ങളൊരു ഹോട്ടലിൽ കയറി പൊറാട്ടയും ചിക്കനൊക്കെ മേടിച്ചു. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ അവിടുത്തെ ചിക്കൻ കറിക്കൊക്കെ. ഇവിടുന്ന് അങ്ങോട്ട് പോകുന്നതും അവരെ വീട്ടിൽ പോയതൊക്കെ വീഡിയോ എടുക്കാൻ മറന്നുപോയി സത്യം പറഞ്ഞാൽ. അങ്ങനെ ഞങ്ങൾ തിരിച്ച് 3 മണീന്റെ ട്രെയിനാണ് തിരിച്ച് വന്നത്. ഞാനും അമ്മയും കൊയിലാണ്ടിയാണ് ഇറങ്ങിയത്. ആൻറ്റിമാർ രണ്ടാളും നേരെ വടകരയ്ക്കും പോയി. സാധനങ്ങളൊക്കെ മേടിക്കാണ്ടായിരുന്നു. അതൊക്കെ മേടിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് പോന്നു കേട്ടോ. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പം നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണാം. അതുവരെ ടാറ്റ.